بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉറുക്ക് ഐക്കല്ല് പോലെയുള്ള വിഷയത്തില് ചില തർക്കങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. അതിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ പേര്, ഇമാം നവവിയുടെ പേരൊക്കെ അതിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ വിഷയത്തിലുള്ള നമ്മുടെ കാഴ്ചപ്പാട് എന്നാണ്. ഒരു കാര്യം നമുക്ക് തറപ്പിച്ച് പറയാം, നമ്മുടെ നാട്ടിലുള്ള ഐക്കല്ല് ഉറുക്ക് അത് ശിർക്കാണെന്നുള്ളതില് ഇമാം നവവിക്കോ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യക്കോ ആർക്കും ഒരു തർക്കവുമില്ല. അവരെല്ലാവരും ഒത്തു സമ്മതിച്ച സംഭവമാണെന്ന് മനസ്സിലാക്കുക. നാട്ടിൽ നടക്കുന്ന ഐക്കല്ലിനെ പറ്റി ഇബി ഇമാം നവവിയോ ഇബ്നു തൈമിയയോ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. നാട്ടിൽ നടക്കുന്ന ഐക്കല്ലുകൾ, ഞാൻ ആ മേഖലയിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് എനിക്കറിയാം, ആയത്തുൽ കുർസിയുടെ കളം, അതുപോലെ തന്നെ ഫാത്തിഹായുടെ കളം, അതേപോലെയുള്ള പിന്നെ ആർക്കും അറിയാത്ത ചില പേരുകള്, അതേപോലെ പല പരിപാടികളും അസ്മാഇന്റെ കിതാബുകൾ എന്ന് പറഞ്ഞൊരു തരം ഗ്രന്ഥങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഉപകാരം പരോപകാരം എന്ന് പറഞ്ഞ് രണ്ട് ഗ്രന്ഥങ്ങള് ബുക്ക് ഷോപ്പുകളിൽ മേടിക്കാൻ കിട്ടും നാട്ടില്, അറബി മലയാളത്തിലാ. അതിലാണ് ഐക്കല്ലുണ്ടാക്കേണ്ടത് എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ് എന്നൊക്കെ പഠിപ്പിക്കുന്നത്. അതല്ലാതെ പള്ളി ദർസിലെ ഒന്നാം വർഷ വിദ്യാർത്ഥി അദ്ദേഹം പള്ളി ദർസിൽ നിന്ന് പിരിയുന്നത് വരെയോ, പള്ളി ദർസ് കഴിഞ്ഞ് പട്ടിക്കാടോ മർക്കസിലോ വെല്ലൂരോ പോയി കോളേജിൽ പ്രവേശിച്ച് അവിടുന്ന് പിരിയുന്നത് വരെയോ എവിടെയും ഒരു കിതാബിലും ഐക്കല്ലുണ്ടാക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ആരും ഒരു പണ്ഡിതനും പഠിപ്പിച്ചിട്ടില്ല. സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഗ്രന്ഥത്തിലില്ല, ഇമാം നവവിയുടെ ഗ്രന്ഥത്തിലില്ല, ഇമാം മഹല്ലിയുടെ ഗ്രന്ഥത്തിലില്ല, സുയൂത്തിയുടേതില്ല. ഒരു പണ്ഡിതന്റെയും ഗ്രന്ഥത്തിൽ എങ്ങനെയാണ് ഐക്കല്ലുണ്ടാക്കേണ്ടത് എന്ന് ആരും പഠിപ്പിക്കുന്നില്ല. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ആ പരിപാടി അത് അനുവദനീയമാണെന്ന് ഒരൊറ്റ ഗ്രന്ഥത്തിലും ഇല്ല എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഐക്കല്ലുമായി ബന്ധപ്പെട്ട് എന്താ പറഞ്ഞത്? അത് റസൂലുള്ളാഹിയുടെ ഹദീസുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് കുറച്ച് ആളുകൾ വരികയാണ് പ്രവാചകന്റെ അടുത്ത് വന്ന് ബയ്യത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ റസൂലുള്ള ബായാ തിസ്അതൻ, ഒമ്പത് പേർക്ക് നബി ബയ്യത്ത് ചെയ്യാൻ കൈ കൊടുത്തു. വാംസകാൻ വാഹിദിൻ, ഒരാളെ തൊട്ട് നബി കൈ വലിച്ചു. അപ്പൊ അവർ ചോദിച്ചു, യാ റസൂലല്ലാ ബായത്ത തിസ്അത്തം വാ തറക്ത ഹാദാ, നിങ്ങൾ ഒമ്പതാൾക്ക് ബയ്യത്ത് ചെയ്യാൻ കൈ കൊടുത്തല്ലോ, ഇയാളെന്താ നിങ്ങൾ ഒഴിവാക്കിയത്? അപ്പൊ റസൂലുള്ളാഹിയുടെ മറുപടി, ഇന്ന അലൈഹി തമീമത്തൻ, അദ്ദേഹത്തിന്റെ കയ്യിൽ ഐക്കല്ലുണ്ട്.
ഫഅദ്ഖല യദഹു ഫഖതഅഹാ ഫബായഹു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഐക്കല്ല് അറുത്ത് മാറ്റിയിട്ട് റസൂലുള്ളാഹിക്ക് കൈ കൊടുത്ത് ബയ്യത്ത് ചെയ്തു. അപ്പൊ റസൂലുള്ള പറയാണ്, മൻ അല്ലഖ തമീമതൻ ഫഖദ് അശ്റക, ആരെങ്കിലും ഐക്കല്ല് കെട്ടിയാൽ ഫഖദ് അശ്റക, അവൻ ശിർക്ക് ചെയ്തു. അള്ളാന്റെ റസൂൽ ഒരു കാര്യമാണ് പറഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കേണ്ടതില്ല എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അതുപോലെ ഇമാം ഹാക്കിം അവിടുത്തെ മുസ്തദ്റക്കിൽ ഉദ്ധരിച്ച ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയും. ഇമാം നാസറുദ്ദീൻ അൽബാനിയൊക്കെ അദ്ദേഹത്തിന്റെ സിൽസിലത്തു സഹീഹിൽ സഹിയാണെന്ന് പ്രഖ്യാപിച്ചൊരു സംഭവമാണ്. അബ്ദുല്ലാബിൻ മസൂദ് റളിയല്ലാഹു അൻഹു വീട്ടിൽ വന്നപ്പോ തന്റെ ഭാര്യയുടെ ശരീരത്തിൽ ഇങ്ങനെ ഒരു ഐക്കല്ല് കെട്ടിവെച്ചിരുന്നു. അദ്ദേഹം വന്നിട്ട് ഉടനെ തന്നെ ഫഖതാഹു ഖതഅൻ അനീഫൻ, അനീഫ് എന്ന് പറഞ്ഞാല് ശക്തമായിട്ട് ഒറ്റ വലിക്ക് ഒറ്റ പൊട്ടിക്കല്, ഒരു പിടുത്തം ഒരു പൊട്ടിക്കലുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ന ആല അബ്ദുല്ല അനിഷിർക്കി അഗ്നിയ, അബ്ദുള്ളന്റെ കുടുംബം ഷിർക്കിനെ തൊട്ട് ആവശ്യം തീർന്നവരാണ്, നമുക്ക് ഷിർക്കിന്റെ ആവശ്യമില്ല എന്ന്. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, അന്ന റുഖാ വത്തമാഇമ വത്തിവലത ശിർക്ക് മിനശ്ശിർക്കി എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അതായത് മന്ത്രവാദവും ഐക്കല്ലും അതേപോലെ സിഹ്റ് ചെയ്യലും ഒക്കെ ശിർക്കിൽപ്പെട്ടതാണെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് മഹാനവറുകൾ പറഞ്ഞിട്ട് ഐക്കല്ല് പൊട്ടിച്ചെറിയുകയാണ്. മാത്രമല്ല മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, മഹാനായ അബ്ദുല്ലാ ബിൻ മസൂദ് പറയാണ്, ഇന്നമാ കാന യക്ഫി കി അൻ തഖൂലി കമാ കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നീ എന്തിനാ ഇതൊക്കെ കെട്ടിവെച്ചിട്ടുള്ളത്? നിനക്ക് ഈ മതിയാകും, റസൂലുള്ള പറഞ്ഞത് പറഞ്ഞാ മതി നിനക്ക്. എന്താ റസൂലുള്ള പറഞ്ഞത്? അദ്ഹിബ് അല്ലാഹുമ്മ അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് ഇശ്ഫി അൻത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാ ലാ യുഗാദിറു സഖമ എന്നത് നിനക്ക് പറഞ്ഞാ മതി എന്നാണ് മഹാനവറുകൾ പറഞ്ഞത്. അത് നിനക്ക് കൗത്ത് കെട്ടിയാ മതി എന്നൊന്നുമല്ല പറഞ്ഞു കൊടുക്കുന്നത്, പറഞ്ഞാ മതി എന്നാ പറയുന്നത്. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മഹാനായ അബ്ദുറഹ്മാൻ ബിൻ അബീ ലൈല പറയുകയാണ്, അദ്ദേഹത്തിന്റെ സഹോദരൻ ഈസയിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത്. മഹാനവറുകൾ പറയാം, ഞാന് അബ്ദുല്ലാ ബിൻ ഉഖൈം റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ചെന്നു, അദ്ദേഹം സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറയുകയാണ്, അലാ തുഅല്ലിഖു ശൈഅൻ, എന്തെങ്കിലും ഖുർആൻ എന്തെങ്കിലും ശരീരത്തിൽ കെട്ടാൻ പറ്റുമോ, എന്തെങ്കിലും കെട്ടല്ലേ? അപ്പൊ മഹാനവറുകൾ പറയാ, അൽ മൗതു അഖറബു മിൻ ദാലിക്, ഐക്കല്ലുണ്ടാക്കിയാണ്ട് ശരീരത്ത് കെട്ടണിയിലേറെ നല്ലത് മരണമാണ്. ഏ മരണതുല്യമായ അപകടകരമായ പ്രവണതയാണത് എന്നാണ് മഹാനായ സ്വഹാബി പറയുന്നത്. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തഅല്ലഖ ശൈഅൻ വുക്കില ഇലൈഹി. അള്ളാഹു റസൂൽ പറഞ്ഞ ആരെങ്കിലും എന്തെങ്കിലും കെട്ടിയാൽ അതിലേക്ക് അവനെ ഭാരമേൽപ്പിക്കപ്പെടും. അതായത് എന്താണ്? ഇത് കെട്ടുമ്പോ മനസ്സിലുള്ള ചിന്ത എന്താണ്? ഇത് എല്ലാ അപകടത്തിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തുന്ന അങ്ങനെയുള്ള ചിന്തയാണ്. ഇത് വലിയ അപകടങ്ങളിൽ നിന്ന് സുരക്ഷ നൽകുന്ന ഒരു വലിയൊരു സംഭവമായിട്ട് കാണുമ്പോ അവന്റെ തവക്കുൽ അള്ളാഹിൽ നിന്ന് അതിലേക്ക് മാറുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നിരവധി ഹദീസുകൾ ഇനിയും നമുക്ക് കാണാൻ കഴിയും. ഞാൻ ചുരുക്കി പറയുകയാണ്. ഇനി നമ്മൾ ഈ വിഷയത്തിൽ നോക്കുമ്പോൾ പണ്ഡിതന്മാർക്കിടയിൽ ഈ വിഷയത്തിൽ ഒറ്റ അഭിപ്രായമേ ഉള്ളൂ. അതായത് എന്താ വെച്ചാൽ നമ്മളെ നാട്ടിൽ നടക്കുന്നത് പച്ചക്ക് ശിർക്കാണ്, അതിൽ തർക്കമേ ഇല്ല. പിന്നെ അഭിപ്രായ ഭിന്നത വന്നത് എന്താന്ന് ചോദിച്ചാൽ ചില ആളുകൾ പറഞ്ഞു ഖുർആൻ ഒരു കടലാസിൽ എഴുതിയിട്ട് ആ കടലാസ് കഴുത്തിൽ തൂക്കിയിട്ടിട്ട് അതിന്റെ ബർക്കത്ത് സ്വീകരിക്കാമല്ലോ എന്ന രൂപത്തിലുള്ള അഭിപ്രായങ്ങൾ ചിലര് പറഞ്ഞപ്പോ മഹാനായ സ്വഹാബി വര്യൻ അബ്ദുല്ലാ ബിൻ മസൂദ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഹുദൈഫ റളിയല്ലാഹു അൻഹു, ഉഖബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉഖൈം റളിയല്ലാഹു അൻഹു, ഇങ്ങനെയുള്ള സഹാബാക്കൾ അത്തരം പ്രവണതകളെ ഒരിക്കലും അനുവദിക്കാതെ അവർ നിഷേധിച്ചു തള്ളുകയുണ്ടായത്. എന്നാൽ മഹാരഥന്മാരായ താബിഈകളിൽപ്പെട്ട പ്രമുഖരായ നിരവധി പണ്ഡിതന്മാരും അതേ മാർഗം തന്നെ സ്വീകരിച്ചു. അതുപോലെ മഹാനായ ഇബ്നു മസൂദ് റളിയല്ലാഹുവിന്റെ ശിഷ്യന്മാർ, അതുപോലെ തന്നെ ഇമാം അഹമ്മദിന്റെ ശിഷ്യന്മാരിൽ ബഹുഭൂരിഭാഗവും ഈ കാര്യം വളരെ ശക്തമായി അടിച്ച് തകർത്ത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ പിൽക്കാലക്കാരായ പണ്ഡിതന്മാരും ഇതേ രൂപം തന്നെ അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അവർ പറയാൻ കാരണം എന്താ വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത് ഇത് ശിർക്കാണ് എന്ന് പ്രവാചകൻ പച്ചക്ക് പറഞ്ഞു. അതിൽ ഇനി ഖുർആൻ കൊണ്ട് കെട്ടിയാൽ എന്ന് പറഞ്ഞിട്ടൊരു ഖാസായൊരു വിഭാഗത്തെ അവിടെ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പ്രത്യേകമാക്കാൻ തെളിവുകളൊന്നും ഇല്ല എന്നിടത്താണ് അവർ നിൽക്കുന്നത്. മാത്രമല്ല മാലിക്കി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനായ ഇബ്നുൽ അറബി റഹ്മഹുല്ല അദ്ദേഹം പറയുന്നത് വതഅലീഖുൽ ഖുർആനി ലൈസ മിനസ് സുന്ന, ഖുർആൻ മനുഷ്യന്റെ ശരീരത്തിൽ കെട്ടി വെക്കുക എന്നുള്ളത് റസൂലുള്ളാഹിന്റെ ചര്യയിൽപ്പെട്ടതല്ല. വഇന്നമ സുന്നത്തു ഫീഹി അദ്ദിക്റു ദൂന തഅലീഖ്, അള്ളാഹുവിന്റെ ദിക്ർ പറയലാണ്, അത് ഉച്ചരിക്കലാണ് സുന്നത്ത്, അതല്ലാതെ കെട്ടിത്തൂക്കലല്ല. മഹാനായ ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി ഈ വിഷയത്തിൽ പരാമർശിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ലാ തസാലു ഹാദിഹിൽ ലലാല, ഈ ഐക്കല്ല് എന്നുള്ള ലലാലത്ത് നിലനിന്നുകൊണ്ടേയിരിക്കുകയാണ്. ഫാഷിയത്തം ബൈനൽ ബദവി വൽ ഫല്ലാഹീന വ ബഅദിൽ മദനിയീന വ മിസ്ലിഹ, അതായത് എല്ലാ ബതുക്കളെ ഗ്രാമവാസികളുടെയും കാർഷിക മേഖലയിലുള്ളവരെയും പട്ടണവാസികളുടെയും ഒക്കെ ഇടയിൽ ഈ ഐക്കല്ല് എന്ന് പറയുന്ന ഈ ലലാലത്ത് വ്യാപകമായിരിക്കുകയാണ്. അവരെന്ത് ചെയ്യുന്നു? മാത്രം ചില ആളുകൾ യളൗഹാ ബഅദു സായിഖീന അമാമഹും ഫി സയ്യാറതി, കാറുകളിൽ ആളുകളുടെ കാറിന്റെ മുമ്പിൽ അവരെന്ത് ചെയ്യുന്നു? അതിൻ്റെതായ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു. അയുഅല്ലിഖൂനഹാ അലൽ മിർആത്തി, കാറിന്റെ ഫ്രണ്ടിലെ കണ്ണാടിയിൽ അവർ തൂക്കിയിടുന്നു. വബഅദും യുഅല്ലിഖുന അലൻ അതീഖതൻ ഫീ മുഖദ്ദമത്തി സയ്യാറ ഔ ഫീ മുഅഖറതിഹാ. നമ്മൾ നാട്ടിലൊക്കെ കാണാറുണ്ട്, തമയന്മാരുടെയൊക്കെ വലിയ ലാറികളുടെയൊക്കെ ഫ്രണ്ടിൽ ചെരുപ്പ് ഇങ്ങനെ കെട്ടി തൂക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ അവരൊക്കെ എന്താ വെച്ചാൽ അതുകൊണ്ടൊരു കാവലുണ്ടാവുമെന്നുള്ള പ്രതീക്ഷ. അതുപോലെ തന്നെ പിന്നെ കുല്ലു ദാലിക ലിദഫിൽ ഐനിസാമു, അവരെല്ലാരും ഇത് വാദിക്കുന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ കെട്ടിയാല് കണ്ണേറ് തട്ടൂല, അതുപോലെയുള്ള വൈറദാലിക് അതുപോലെയുള്ള മറ്റൊന്നും സംഭവിക്കൂല എന്ന വിശ്വാസമാണ് ഇവർക്ക്. എന്നാൽ ഇതെന്തുകൊണ്ട് സംഭവിച്ചു? അമ്മ വ തമ്മ ബിസബബിൽ ജഹ്ലി ബിത്തൗഹീദ്, തൗഹീദിനെ കുറിച്ചുള്ള വിവരക്കേട് കൊണ്ടാണ് ഇതൊക്കെ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാകുന്നത്. വമാ യുനാഫിഹി മിന ശിർക്കിയാത്തി വൽ വസനിയാത്തി, ബിംബാരാധനകളും ബഹുദൈവാരാധനകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും തൗഹീദും തമ്മിൽ വേർതിരിക്കുന്നിടത്തുള്ള അബദ്ധം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അല്ലത്തി മാ ബുഇസത്തിർ റുസുലു വലാ ഉൻസിലത്തിൽ കുതുബ്, എങ്ങനെയുള്ള ശിർക്കുകളാണ്? ആ ശിർക്ക് പ്രചരിപ്പിക്കാനല്ല പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുള്ളത്. അള്ളാഹു ഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുള്ള അത് പ്രചരിപ്പിക്കാനല്ല, മറിച്ച് അതിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. ഫൈലല്ലാഹിൽ മുസ്തഖ, അള്ളാഹുവിലേക്ക് നമ്മൾ വേവലാതിപ്പെടുന്നു എന്ന് പറഞ്ഞ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി കണക്കിന് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട ലജ്നത്തുദ്ദായിമ സൗദി അറേബ്യയിലെ പണ്ഡിത സഭയോട് ഈ ഐക്കല്ലിന്റെ കാര്യം ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ഇത്തഫഖൽ ഉലമാ വലാ തഹ്രീമി ലുബ്സി തമാഇം, ഐക്കല്ല് കെട്ടുന്നത് ഹറാമാണ് എന്നതിൽ പണ്ഡിതന്മാർ ഐക്യത്തിലാണ്. ഇതാ കാനത്ത് മിൻ ഗൈരിൽ ഖുർആൻ, ഖുർആൻ അല്ലാത്തത് കൊണ്ടാവുമ്പോൾ. എന്നാൽ വഖ്തലഫു ഇദാ കാനത്ത് മിൻ ഖുർആൻ, ഖുർആൻ കൊണ്ട് ഒരാള് ഒരു ഇതുണ്ടാക്കിയാലോ അതിൽ അഭിപ്രായ ഭിന്നത വന്നു. ചിലർ അത് പിന്നെ ഹറാമാണെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നാൽ വൽ ഖൗലു ബിന്നഹി അർജഹു ലിഉമൂമിൽ അഹാദീസ് വലിസദ്ദി ദരീഅ, എന്നാൽ അത് തെറ്റാണ്, ഒഴിവാക്കണം എന്ന വാക്കാണ് ഏറ്റവും പ്രബലമായത്, ഏറ്റവും മുൻതൂക്കം നൽകുന്നത്. എന്തിനു വേണ്ടി? ഹദീസിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പച്ചക്ക് പറഞ്ഞ സംഭവത്തെ അതിനെ പ്രത്യേകമാക്കി ഖാസാക്കി ഖുർആനിന് കുഴപ്പമില്ല എന്ന് പറയാൻ തെളിവില്ല. അതുകൊണ്ട് തന്നെ വലി സദ്ദിദരിയ, ഷിർക്കിലേക്ക് ആളുകൾ പോകാനുള്ള വഴി അടക്കാൻ വേണ്ടിയിട്ടുമാണ് ഷേഖ് ബിൻ ബാസ് അതുപോലെയുള്ള പണ്ഡിതന്മാരായിരുന്നു അന്ന് ആ ഫത്വ നൽകിയിരുന്നത്. എന്നാൽ ഈ പിന്നെ ഇത് അനുവദനീയമാണ് എന്ന് പറഞ്ഞ ആളുകൾ ഉദ്ധരിക്കുന്നത് മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവമാണ്. എന്ത്?
ഇങ്ങനെ ഖുർആൻ എന്തെങ്കിലും എഴുതി കെട്ടാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഭവം. എന്നാൽ ആ റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം അത് ദുർബലമായ റിപ്പോർട്ടാണ്. മഹാനായ നാസറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ അൽ കലിമു ത്വയ്യിബിൻ അദ്ദേഹം കൊടുത്ത താലീഖിൽ അത് കാര്യം വളരെ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്നെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അല്ല ആരാണെങ്കിലും അവരൊക്കെ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ പിൻഗാമികളായ കഴിവുറ്റ പണ്ഡിതന്മാരാണ്. അവരുടെ ഗവേഷണ മേഖലകളിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഗവേഷണ റിപ്പോർട്ടുകളാണ് പറയുക. ആ ഗവേഷണ റിപ്പോർട്ടിൽ അവരുദ്ദേശിച്ചത് എന്താണ്? ഖുർആൻ ഒരാള് ഒരു ഖുർആനിനെ ചെറിയൊരു മുസാഫിനെ ഒരാൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കൊണ്ടു നടന്നാൽ അതൊരു ഹറ അതൊരു ഹറാമാണ്, അതൊരു ശിർക്കാണെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെയുള്ള രൂപത്തിലുള്ള ചർച്ചകളും പഠനങ്ങളും അവരുടെ ഇടയിൽ നടന്നത് അത് ഐക്കല്ലിലേക്ക് ചുരുക്കിക്കെട്ടി ഇന്ന് നമ്മൾ കാണുന്ന ആ ഖുർആൻ ഒരാൾ കയ്യിൽ പിടിച്ച് ഈ ഖുർആൻ കൊണ്ട് ഖുർആൻ എനിക്ക് വേണ്ടി പ്രതിരോധം സ്ഥാപിക്കും, എന്നെ എല്ലാ അപകടങ്ങളിൽ നീ ഖുർആൻ കാക്കുന്ന ഒരാൾ വിശ്വസിച്ചാൽ ശിർക്കാണ്. മറിച്ച് അള്ളാഹ് കാക്കുന്ന വിശ്വസിക്കേണ്ടത്, ഈ മുസാഫ് കാക്കും എന്ന് വിശ്വസിച്ചാൽ ശിർക്ക. അവര് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ വളരെ എളുപ്പമുള്ളൊരു മാർഗമുണ്ട്. എന്താണ്? പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് തന്നെ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. എന്താണ്? ഈ പിന്നെ ഇവര് ഖുർആൻ പോലെയുള്ളത് കെട്ടിവെക്കുക എന്നുള്ളത് പറഞ്ഞല്ലോ. അത് കെട്ടുമ്പോൾ തന്നെ അവരവിടെ ഉദ്ദേശിച്ചത് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടും എന്ന വിശ്വാസത്തിലൂടെയാണെങ്കിൽ അത് തെറ്റാണ് എന്ന രൂപത്തിലാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെടും എന്ന വിശ്വാസമുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്നാണ്. അതല്ലാതെ ഒരു പുണ്യം നേടാൻ വേണ്ടിയാണ് ചെയ്യുന്നത് എങ്കിൽ അവിടെയാണ് അവർ പറയുന്നത് കുഴപ്പമില്ല എന്ന രൂപത്തിൽ അവർ അവരുടെ പരാമർശമുണ്ടായിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നാമതായി നമ്മൾ കാണേണ്ടത്, ഇവിടെ ഈ ഇസ്ലാമിക ശരീഅത്തിൽ ഏത് പണ്ഡിതനാണെങ്കിലും അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞാൽ പ്രമാണത്തിന്റെ പിൻബലമുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പൊ ഇമാം അബു ഹനീഫ ഫാത്തിഹ സൂറത്ത് ഓതൽ നിർബന്ധമില്ല നമസ്കാരത്തിൽ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ തുമൈനീനത്ത് റുക്കോയിലും സുജൂദിലും അടങ്ങി താമസിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. തക്ബീറത്തുൽ ഇഹ്റാം മലയാളത്തിൽ മാതൃഭാഷയിലായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവസാനത്തെ അത്തഹിയ്യാത്തിൽ സലാം വീട്ടിയിട്ടില്ലെങ്കിലും നമസ്കാരം സ്വഹിയാവുമെന്ന് പറഞ്ഞു. മലമൂത്ര വിസർജനം നടത്തൽ നിർബന്ധമില്ല, നടത്തിയാൽ അത് കഴുകൽ നിർബന്ധമില്ല, സുന്നത്തേ ഉള്ളൂ എന്ന് ഇമാം അബൂ ഹനീഫ പറഞ്ഞു. ആരെങ്കിലും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നമുക്കും അങ്ങനെ ചെയ്യാമെന്ന് ആരെങ്കിലും പറയോ? നമ്മുടെ കയ്യിൽ തെളിവുകളുണ്ട് അതിന് എതിരായിക്കൊണ്ട്, അതുകൊണ്ട് അത് സ്വീകാര്യമല്ല എന്നാ അബു പിന്നെ അബു ഹനീഫ ഇമാം മണ്ടനാണ് പൊട്ടനാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടോ? ഇല്ല.
അവരുടെ ഗവേഷണ പഠനങ്ങളിൽ അവരിൽ വന്ന അപാകതയെ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഗവേഷണം നടത്തിയതിന്റെ പുണ്യം അവർക്ക് നൽകുമെന്നാണ് നമ്മൾ അവരെ പറ്റി വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഷെയ്ഖുൽ ഇസ്ലാമിലും ഈ പരാമർശം വന്നത്. ഈ നമ്മളെ നാട്ടിൽ നടക്കുന്ന ഐക്കല്ലല്ല എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. അതല്ലാതെ ഇവർ പറഞ്ഞാലും നമ്മൾ അങ്ങനെ തന്നെയാണ് കാണേണ്ടത്. പിന്നെ രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പിന്നെ ഐക്കല്ല് മൻ അല്ലക തമീമത്തൻ ഫഖദ് അശറക എന്നാണല്ലോ റസൂലുള്ള പറഞ്ഞത്. ഐക്കല്ല് കെട്ടിയാൽ അവൻ ശിർക്ക് ചെയ്തു. അപ്പൊ അത് ഖുർആനായാൽ കുഴപ്പമില്ല എന്ന് പറയാൻ തെളിവുകളില്ല. ഇസ്ലാമിലെ കർമ്മശാസ്ത്ര മേഖലയിലെ നിദാനശാസ്ത്രം ഉസൂലുൽ ഫിഖിന്റെ നിയമം എന്താ വെച്ചാൽ, ഒരു ആം, ഒരു പൊതു പ്രഖ്യാപനത്തെ അതിനെ പ്രത്യേകമാക്കണമെങ്കിൽ, ഖാസാക്കണമെങ്കിൽ അവിടെ തെളിവ് വരണം. അവിടെ തെളിവായിക്കൊണ്ട് വേറൊന്നും വരാത്തത് കൊണ്ട് ആ മൻ അല്ലക തമീമത്തൻ എന്നുള്ള അത് അതേ രൂപത്തിൽ തന്നെ വ്യാപകാർത്ഥത്തോടുകൂടെ തന്നെ നിലനിൽക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ മൂന്നാമതായി, നമുക്ക് ഒരു കാര്യം ഇസ്ലാമിക ശരീഅത്തിൽ നീ അനുവദിക്കപ്പെട്ടതാണ്, പുണ്യമുള്ളതാണ് എങ്കിൽ അത് അള്ളാഹുവിന്റെ റസൂല് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് എവിടെയും നിങ്ങള് ഖുർആൻ എഴുതി ശരീരത്തിൽ കെട്ടിക്കോളൂ എന്ന് പറഞ്ഞിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളൊക്കെ പരിശോധിച്ചാൽ ദിക്റുകളുടെ കാര്യത്തിൽ പ്രവാചകൻ പറയുന്ന മൻ ഖാല കഥ, ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ, ഔ മൻ ഖറഅ കഥ, അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഓതിയാൽ, അതായത് ഫാത്തിഹ സൂറത്ത് ഓതിയാൽ, ആയത്തുൽ കുർസി ഓതിയാൽ, അള്ളാഹു അക്ബർ പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ, ഇങ്ങനെ പറഞ്ഞാൽ അല്ലെങ്കിൽ ഓതിയാൽ എന്ന് പറയുന്നതിനോ അതിൽ റസൂലുള്ളാഹിന്റെ ഹദീസിൽ എവിടെയെങ്കിലും മൻ കതബ കഥ, ആരെങ്കിലും ഇന്നത് എഴുതി കെട്ടിയാൽ, ഔ അല്ലക കഥ, അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഐക്കൽ ഉണ്ടാക്കിയിട്ട് ശരീരത്തിൽ കെട്ടിവെച്ചാൽ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഹദീസ് അള്ളാന്റെ ഭൂമിന്റെ മുകളിലും ആകാശത്തിന്റെ ചോട്ടിലും നമുക്ക് കാണാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ പഠിപ്പിക്കാത്തിടത്തേക്ക് നമ്മൾ തെളിവില്ലാത്തൊരു കാര്യം നമ്മളെ വക കൊണ്ടുവരുമ്പോ അതിന്റെ ഉത്തരവാദിത്തം പരലോകത്ത് നമുക്ക് ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. അത് അതുകൊണ്ടൊക്കെ തന്നെയാണ് മഹാനായ ഇബ്നുൽ അറബി അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, തഅലീഖുൽ ഖുർആനി ലൈസ മിനസ് സുന്ന, ഖുർആൻ ശരീരത്തിൽ കെട്ടിയേക്കുക എന്നുള്ളത് സുന്നത്തിൽപ്പെട്ടതല്ല. ഇന്നമ സുന്നത്തു ഫീ ദിക്റു ദൂന തഅലീഖ്, ദിക്ർ ചെല്ലല, നമ്മുടെ നാവ് കൊണ്ട് പറയലാണ് സുന്നത്ത് എന്നുള്ളത്. പിന്നെ അതേപോലെ നാലാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം പ്രവണതകൾ നമ്മൾ എന്തുകൊണ്ട് കൃത്യമായി ശക്തമായി ഇങ്ങനെ തന്നെ പറയാൻ കാരണം എന്താ വെച്ചാൽ ശിർക്കിലേക്ക് ആളുകൾ കടന്നു പോകാനുള്ള വഴി തടയലും കൂടെയാണിത്. കാരണം ഇത് അനുവദനീയമാണെന്ന് പറഞ്ഞാൽ തെളിവ് നമ്മളെ കയ്യിൽ കൊടുക്കാൻ വേണം.
ആ തെളിവ് നമ്മുടെ കയ്യിലില്ല. മാത്രമല്ല, ശിർക്കിന്റെ കവാടം അവിടെ തുറന്നിടപ്പെടുകയും നല്ലതേത് ചീത്തയേതെന്ന് അറിയാതെ അവ്യക്തതകൾ ഉണ്ടാവുകയും ഫസാദും കുഴപ്പങ്ങളും അരങ്ങേറുകയും ചെയ്യും. ആളുകളുടെ അക്കീദ തകരും. ഇത് വലിയൊരു പ്രശ്നമായി നമ്മൾ കാണേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ ഐക്കല്ലി എന്നുള്ളത് അത് ഒരു നിർജീവ വസ്തുവാണ്, അതിന് ജീവനില്ല. അങ്ങനെ ഒരു ജീവനില്ലാത്ത ആ ഒരു വസ്തുവിന് മനുഷ്യന്റെ ശരീരത്തിൽ ശിഫാ നടപ്പിൽ വരുത്താനുള്ള കഴിവ് അതിനുണ്ട് എന്ന് വാദിക്കണമെന്നുണ്ടെങ്കിൽ ശറഈയായ എന്തെങ്കിലും കാരണം വേണം. ഒരു ഐക്കല്ല് ശരീരത്തിൽ കെട്ടിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടും, അതിനുള്ള കാരണമാണത് എന്ന് പറയണമെങ്കിൽ ആ കാരണം ശറഈ ആയിരിക്കണം. ശറഈയായ ഒരു കാര്യം ആണെങ്കിൽ അതിന് ദലീ ദലീല് വേണം. ദലീല് കൊണ്ട് ശറഈയായ ഒരു കാര്യം സ്ഥിരപ്പെട്ടാൽ അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റും. പക്ഷെ അതിവിടെ സ്വീകാര്യമല്ല, അവിടെ സ്ഥിരപ്പെട്ടിട്ടില്ല. ശറഈയായ ഒരു സബബാണ് ഐക്കല്ല് എന്നുള്ളതിന് ഖുർആനോ ഹദീസോ ഇജ്മാവോ ഖിയാസോ വന്നിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഈ ആയിഷ ബീവി അല്ലെങ്കിൽ ഇത് അനുവദനീയം എന്ന് പറഞ്ഞ ആളുകളുടെ മനോമുഖത്തിൽ ഉള്ളത് എന്താണ്, അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ ആയിഷ ബീവിയുടെ ഒരു ഹദീസ് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആയിഷ ബീവി പറയാം, ലൈസത്തി തമീമത്തു മാ യുഅല്ലഖു ഖബ്ലൽ ബലാ വ ഇന്നമ തമീമത്തു മാ യുഅല്ലഖു ബഅദൽ ബലാ ലിയുദ്ഫാ ബിഹിൽ മഖാദീർ. ഐക്കല്ല് എന്ന് പറഞ്ഞാൽ ബലാഇന്റെ മുമ്പ് കെട്ടപ്പെടുന്നതല്ല. ഐക്കല്ല് എന്ന് പറഞ്ഞാൽ മാ യുഅല്ലഖു ബഅദൽ ബലായി ലിയുദ്ഫാ ബിഹിൽ മഖാദീർ, അള്ളാന്റെ ഖലാ ഖദറിനെ പോലും തടുക്കുന്ന രൂപത്തിൽ ഏത് വിപത്തിനെയും കാക്കും എന്ന രൂപത്തിൽ കെട്ടുന്നതിനാണ് ഐക്കല്ല് എന്ന് പറയാം. എന്തിനാ ഐക്കല്ല് കെട്ടല്? അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയല്ലോ. അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കെട്ടുന്നത് ഐക്കല്ലാണ്, അത് ശിർക്കാണ് എന്നാണ് ആയിഷ ബീവി പറയുന്നത്. മറിച്ച് അവർ പറഞ്ഞു ലൈസത്തി തമീമത്തുമായി യുഅല്ലഖു ഖബ്ലൽ ബലാ, ബലാഇന് മുമ്പ് കെട്ടുന്നത് തമീമത്തല്ല എന്ന് പറഞ്ഞാൽ അപകടത്തിൽ നിന്നൊന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ല ഇത് കെട്ടുന്നത്. അങ്ങനെ ഒരാളുടെ ശരീരത്തിൽ ഒരു ഖുർആന്റെ ഭാഗം ഒരാളുടെ പിന്നെ കെട്ടിയാണ്ട് അല്ലെങ്കിൽ ഒരു ഇപ്പൊ ചാ കീ ചെയിനുമേ അയാൾ എന്ത് ചെയ്തു, ഒരു ഫാത്തിഹ സൂറത്തിന്റെ ഒരു ഇതൊക്കെ ഉള്ള രൂപത്തിൽ കൊണ്ടുനടന്ന് അതിലൊന്നും ഒരു ശിർക്കുമില്ല എന്ന രൂപത്തിലാണ് അവരുടെ ഭാഗത്തുനിന്ന് വിശദീകരണം വന്നത്. ഇനി ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാനായ ഇബ്നു അബ്ദുൽ ബർ ലോകത്ത് വളരെ പ്രശസ്തനായ പണ്ഡിതനാണ്. അദ്ദേഹം വിഷയത്തിൽ ചർച്ച നടത്തിയപ്പോ അദ്ദേഹം പറഞ്ഞതെന്താന്ന് വെച്ചാല്, ഇവിടെ ഈ ആയിഷ റളിയല്ലാഹു അൻഹ ലൈസത്ത് തമീമത്തു മാ യുഅല്ലഖു ഖബ്ലൽ ബലാ എന്ന് പറഞ്ഞതിന്റെ പരിഗണന വെച്ചിട്ടാണ് ഹാദാ മഅനാഹു ഖബ്ല യൻസില ബിഹി ശൈഉം മിനൽ ഐൻ എന്ന് പറഞ്ഞത്. അതായത് എങ്ങനെ ഇദാലം യുരിദ് മുഅല്ലിഖുഹാ ബി മുദാഫഅത്തൽ ഐൻ, ഇതാണ് കെട്ടിയാൽ കണ്ണേറ് തട്ടൂല, അല്ലെങ്കിൽ അതുപോലെയുള്ള വിപത്തുകൾ സംഭവിക്കൂല എന്ന് വിശ്വസിച്ച് കെട്ടുന്നുണ്ടല്ലോ. അങ്ങനെയല്ല കെട്ടിയത് എങ്കിൽ അതിന് തമീമത്ത് എന്ന് പറയില്ല. അങ്ങനെയാണ് കെട്ടിയത് എങ്കിൽ അത് തമീമത്താണ്, അത് ശിർക്കാണ് എന്നാണ്. അപ്പൊ ഇങ്ങനെ തന്നെയാണ് ഇബ്നു തൈമിയും പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെ തന്നെയാണ് ഇമാം നവവിയും പറഞ്ഞിട്ടുള്ളത്. അവരൊന്നും പറഞ്ഞത് നമ്മുടെ നാട്ടിലുള്ള ഐക്കല്ലുമായിട്ടുള്ള ഒരു ബന്ധവുമില്ല. നിങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടത് ആയിഷ റളിയല്ലാഹു അൻഹായുടെ ഈ വാക്കാണ്. അതിന് ഇബ്നു അബ്ദുൽ ബർ നൽകിയ വിശദീകരണവുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് അവർ പറഞ്ഞത്? ഇമാം ബൈഹഖിയുടെ സുനനുൽ കുബ്രയിലുള്ളതാണ്. എങ്ങനെയാണ്? ലൈസത്തി തമീമത്തുമായു അല്ലഖു ഖബ്ലൽ ബലാ ഇന്നമ തമീമത്തുമായു അല്ലഖു ബഅദൽ ബലാ ലിയുദ്ഫാ ബിൽ മഖാദീർ. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകളാണ് അവിടെയൊക്കെ നടന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ചുരുക്കി പറഞ്ഞാൽ ഐക്കല്ല് കെട്ടാൻ ഇസ്ലാമിൽ യാതൊരു രേഖയുമില്ല, അത് പച്ചക്കുള്ള ശിർക്കാണ്. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.